Hello and welcome back to my next video. ഇന്നൊരു നമുക്ക് രണ്ടാമത്തെ ഒരു ഓണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഇത് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ഈ വർഷത്തെ ഓണം മേക്കപ്പ് ലുക്കാണ്. സിമ്പിളായിട്ട് അധികം പ്രൊഡക്റ്റുകളൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സാരിയൊക്കെ ഫോൾഡ് ചെയ്ത് ഉടുത്ത് വന്നിട്ടുണ്ട്. സ്കിൻ കെയർ എല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുറത്തുനിന്നുള്ള സൗണ്ട് അധികമായ ഞാൻ വോയിസ് ഓവർ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫേസൊക്കെ ഞാൻ എന്താ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മോയ്സ്ചറൈസർ ഇടാം. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി. നമ്മൾ സെറ്റാഫിൻ്റെ ആണല്ലോ ഇടുന്നത്, അത്യാവശ്യം തന്നെ ഓയിൽനെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ നെയിൽസ് വെച്ചു കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ നെയിൽസ്? നൈക്കയുടെ നൈ നൈക്കേന്ന് കേട്ടോ മേടിച്ചത്, നൈക്കയുടെ അല്ല റെനയുടെ നെയിൽസാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ ഇടാം. വളരെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ഇന്നത്തെ. എത്ര സമയം എടുത്തെന്ന് ലാസ്റ്റ് പറയാം. മോയ്സ്ചറൈസർ ഇട്ട് പിന്നാലെ നമുക്ക് ഒരു പ്രൈമർ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്തായാലും മേടിച്ച സ്ഥിതിക്ക് കഴിഞ്ഞ മേക്കപ്പ് ലുക്ക് ലുക്കിൽ എനിക്ക് ഇടാൻ പറ്റാത്ത വിഷമം ഞാൻ ഇതിൽ തീർക്കുകയാണ് ഗൈസ്. അന്ന് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായില്ല, ഞാൻ പറഞ്ഞില്ലേ. ആ കുറച്ച് മാത്രം പ്രൈമർ കേട്ടോ. ഈ പ്രൈമർ എടുത്തു കഴിഞ്ഞാലേ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം ഫേസിലെ. ഫേസിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ഫ്ലോലെസ് ആയിട്ട് ഇങ്ങനെ ഒരു സാറ്റിൻ സ്മൂത്ത് ഫിനിഷൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഫൗണ്ടേഷൻ ഇടാം. നിങ്ങൾ എടുക്കണ ഫൗണ്ടേഷൻ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. ഇന്ന ബ്രാൻഡ് വേണമെന്നൊന്നുമില്ല, നമുക്ക് കംഫർട്ടബിൾ നമ്മളെ സ്കിന്നിന് എന്തോരം ലാസ്റ്റ് ചെയ്യുന്ന ഫൗണ്ടേഷനൊക്കെ നോക്കി എല്ലാവർക്കും എല്ലാ ഫൗണ്ടേഷനും എല്ലാ ടൈപ്പും ചേരണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഓണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റുകളൊന്നും യൂസ് ചെയ്തിട്ടുള്ളതെന്നല്ല ഇന്നത്തെ. നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോഴായാലും അല്ലെങ്കിൽ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്വന്തം വീട്ടിലോട്ടൊക്കെ പോവില്ലേ, കല്യാണം കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു വല്ലാണ്ട് ഹെവി നമ്മൾ കല്യാണത്തിനൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ആ രീതിക്കൊന്നുമല്ല കേട്ടോ.
ഫിംഗർ തന്നെ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞ് ഇനി ഞാൻ പറഞ്ഞു വളരെ മിനിമലായിട്ട് വളരെ എത്ര മേക്കപ്പ് ചെയ്യാൻ അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് സെറ്റിംഗ് പൗഡർ ഇടാം കേട്ടോ. കണ്ണിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആ ഒരു ക്ഷീണമൊക്കെ പോയിട്ടൊരു ഫ്രഷ് ഹെൽത്തി ആവാൻ വേണ്ടി ഒരു ബ്രൗൺ പിങ്ക് ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് എടുത്തിട്ട് നമുക്ക് കണ്ണിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങ ഒരു ലൈറ്റ്, അതായത് നമുക്കൊരു നാച്ചുറൽ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. റെഡൊന്നും കൊടുക്കണ്ട, ഒരു എന്നാൽ ഒരു റെഡ് ഒരു അണ്ടർ ടോണുള്ള ബ്രൗൺ റെഡോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തു. ഈ സമയം തന്നെ നമുക്ക് എന്തായാലും ഈ പി എസ് സിയുടെ ബോക്സിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അത് എടുത്ത് വെക്കണമെങ്കിൽ പിന്നെ ഐബ്രോസും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐലൈനർ എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞു വലിയ കാര്യമുള്ള സ്റ്റെപ്പൊന്നുമില്ല, വളരെ മിനിമലായിട്ടുള്ള പ്രൊഡക്റ്റ് വെച്ച് വളരെ എത്ര മേക്കപ്പ് അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്നൊരു മേക്കപ്പാണ് എൻ്റെ ഇന്ന്. അപ്പോൾ പിന്നെന്താ, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ പുതിയ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് welcome to the family. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോയിൽ ഒരുപാട് കുറവുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യുക കമൻറ്റ് ബോക്സിൽ. നമുക്ക് വരും വീഡിയോസിൽ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് വീഡിയോസ് ചെയ്യാനൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടേക്കാം. മസ്കാര ഇടാൻ എനിക്ക് മസ്കാര പൊതുവെ ഇടാൻ ഇഷ്ടമില്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ മെബിലൈൻ്റെ സ്കൈ ഹൈ മസ്കാരയാണ്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മസ്കാര ഇടാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അടിപൊളി മസ്കാരയാണ്, നല്ല വോളിയം തരും, പക്ഷേ റിമൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായ കാരണം.
അപ്പോൾ മെയിനായിട്ടുള്ള നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ അത്രേ ഉള്ളൂ. ലിപ്സ്റ്റിക്ക് നമുക്ക് ഒരു ഇന്നൊരു ആ മിക്സ് ചെയ്തിട്ടിടാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ നൈക്കയുടെ twenty six M bone bone എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണ്. ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് പൊതുവേ ഞാൻ ഇടൽ കുറവാണ്, പക്ഷെ എനിക്ക് ഈ ഷെയ്ഡ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മുടെ നൈക്കയുടെ തന്നെ ലിക്വിഡ് ഉണ്ടല്ലോ ചായ, അതും കൂടി ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഷെയ്ഡ് വല്ലാണ്ട് മാറില്ല, പക്ഷേ ലോങ് ലാസ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് ഷെയ്ഡ്? അടിപൊളിയാട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഡാർക്ക് ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി നല്ല ഷെയ്ഡാണ്, അത്രേ ഉള്ളൂ. അടിപൊളിയാണ്. പക്ഷെ ലോങ് ലാസ്റ്റിംഗ് ലോങ് ലാസ്റ്റിംഗ് അല്ല. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നൈക്കയുടെ ചായ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇടുമ്പോഴാണ് എനിക്ക് എല്ലാത്തിനും ഒരു തൃപ്തിയുള്ളൂ. ഇത്തിരി കൂടി ലോങ് ലാസ്റ്റിംഗ് ആവേ. അതാ നമ്മുടെ ഫേസിൽ ഒരുവിധം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ സ്റ്റൈൽ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹെയർ ഞാൻ കെട്ടി വെക്കണോ അഴിച്ചിടണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊട്ട് വെക്കണോ നോക്കാം. അതുപോലെ തന്നെ മാലയിടാം. ഓക്കെ, ഈ മാല ഇട്ടിട്ട് നമുക്ക് പൊട്ട് വെക്കുകയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മാല ഞാൻ ബോക്സിന് എടുത്തിട്ട് വരാം. മാല ഇട്ടിട്ട് നമുക്ക് മാല ഞാൻ എല്ലാ മാല ഇട്ട് കഴിഞ്ഞാലും ലാസ്റ്റ് ഞാൻ എൻ്റെ മറ്റേ ലോ വലിയ ലോക്കറ്റുള്ള മാലയില്ലേ അത് തന്നെ ഇടാറ്. ഇതിട്ട് നോക്കാം. പിന്നെ അതിൽ വെക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സുഖമില്ലാന്നേ. അയ്യോ, ഈ മാലയുടെ കൊളത്തണമെങ്കിൽ ഞാൻ നിസാനെ വിളിക്കേണ്ടി വരുന്നുണ്ട്. ട്രൈ ചെയ്യാം. എൻ്റെ ഈ മാല ഇടണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. യെസ്, നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ടിടാം. കമ്മൽ എന്തായാലും ഇതന്നെ ഇടാം. ഓഫ്, കമ്മലിന് ശങ്കരി ഇടാൻ ബുദ്ധിമുട്ടാണ് ഗൈസ്.
ഈ നൈല് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ. ഓണം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇനി കട്ട് ചെയ്ത് ഷേപ്പൊക്കെ ചെയ്യാൻ നിന്നാൽ എനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ കമ്മലുണ്ടല്ലോ, നമ്മുടെ ഡി സി ഗോൾഡിൽ നിന്ന് ഡി സിന്ന് മേടിച്ച കമ്മലാട്ടോ. നല്ല കമ്മൽ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം വാങ്ങിയപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഇപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ നമുക്ക് സാരി ലുക്കിനൊക്കെ നല്ലതാണ്. അതുപോലെ എൻ്റെ എൻ്റെ കയ്യിലുള്ള രണ്ട് മാലകൾക്കും ഇത് മാച്ചാണ്. അപ്പോൾ ഇപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ടു. മുന്നേ എനിക്കത് അത്ര ഇഷ്ടമായില്ല. അമ്മൂനൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, എപ്പോഴും ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനത്തെ ചക്ക പോലത്തെ കമ്മലുകളൊന്നും ഇഷ്ടമല്ല. കുഞ്ഞു കുഞ്ഞു കുഞ്ഞി കമ്മലുകളാണ് ഇഷ്ടം. കല്യാണത്തിന് തന്നെ ഗോൾഡ് എടുക്കാൻ പോയപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ കമ്മലാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇത്തിരി ഇങ്ങനെ ഹെവി അല്ലാണ്ട് ഇങ്ങനെ ഹാങ്ങിങ് ഉള്ളത് ഇഷ്ടമല്ല, സ്റ്റഡ്. എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട്? ഹെയർ ഞാൻ എങ്ങനെ കെട്ടണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹെയർ ഇങ്ങനെ അഴിച്ചിട്ടാൽ മതിയോ അതോ ഇങ്ങനെ കെട്ടി വെക്കണോ? അഴിച്ചിട്ടാൽ മതി തോന്നുന്നു. മുടി നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ട് കെട്ടാം. മുടി കെട്ടുമ്പം ഇരുന്നിട്ട് കെട്ടിയാൽ ശരിയാവില്ല.
അപ്പോൾ നെക്സ്റ്റായിട്ട് ഹെയർ എങ്ങനെ നമുക്ക് കെട്ടണം നോക്കാട്ടോ. ഞാനിങ്ങനെ ഓപ്പൺ ഹെയറായിട്ട് ഇങ്ങനെ ഇടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നിക്കെട്ട് കെട്ടുന്ന പോലെ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ ആക്സസറീസ് അങ്ങനത്തെ കുറവാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ നമ്മുടെ മുകളിലെ സ്റ്റുഡിയോയിലാണല്ലോ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഹെയർ ആക്സസറീസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ആ കൂടി രണ്ട് ഈർക്കിൾ പിന്നും അതുപോലെ തന്നെ ചെറിയ ഉണ്ടകളുണ്ടല്ലോ അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് കെട്ടിയതിന് ശേഷം നമ്മൾ ഈ ഫ്ലവർ വെച്ച് കൊടുക്കാം കേട്ടോ.
എങ്ങനെ വെക്കണം? ഇതേപോലത്തെ ഫ്ലവർ നമുക്ക് ഫേജിന്ന് മേടിക്കാൻ വേണ്ടി കിട്ടുമേ. ഞാൻ ഫേജിന്ന് മേടിച്ചതാ.
അപ്പോൾ നമുക്ക് ഇത് രണ്ടെണ്ണമായിട്ടാണ് ഞാൻ മേടിച്ചത്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എണ്ണത്തിന് ഇരുപത് രൂപ, അങ്ങനെ നാൽപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം മേടിച്ചപ്പോൾ നമുക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു ഒരു ലുക്ക് കിട്ടും. മറ്റേ ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെ പോലെ കാണാൻ ഭംഗിയുണ്ട്. സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വെച്ച് ഞാൻ എൻ്റെ രണ്ട് ഇഡ്ഡലി പിന്നെ തപ്പി പിടിച്ച് കിട്ടിയതാണ് കഴിഞ്ഞ ഓണം മേക്കപ്പിൽ. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കിട്ടാത്ത കാരണം ടിക് ടാക്ക് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിന്ദൂരം വെച്ച് പൊട്ട് കുത്താമേ. ഇപ്പോൾ നമ്മുടെ ഓണം മേക്കപ്പ് ലുക്ക് ഇവിടെ ലാസ്റ്റത്തെ ഓണം മേക്കപ്പ് ലുക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പി എസ് സിയുടെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ സിന്ദൂരം തൊട്ട് അത് വെച്ചിട്ടാണ് ഒന്നും കൂടി ലിപ്സ് ടച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ നൈക്കയുടെ ടച്ച് ചെയ്തില്ല, പകരം ഇത് വെച്ച് ടച്ച് ചെയ്തു.
സിന്ദൂരം തൊട്ടു. ഇനി നമുക്ക് പൊട്ട് കുത്തണം.
ലാസ്റ്റായിട്ട് നമുക്ക് വാച്ച് ഇട്ട് കൊടുക്കാം. കുപ്പിവള ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? ഇപ്പം എല്ലാവരും കുപ്പിവളയൊക്കെ ഇടുന്നത്. നമുക്ക് അടുത്ത എന്തെങ്കിലും ഓക്കെ വാച്ചിട്ട് നമുക്ക് നമ്മുടെ ഓണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓണം മേക്കപ്പ് ലുക്കിനൊക്കെ കുറച്ച് കുപ്പിവളയും കൈ നിറച്ച് വളയൊക്കെ ഭംഗി. എൻ്റെ കയ്യിൽ അങ്ങനത്തെ കളക്ഷൻസ് ഇല്ലാത്ത കാരണമാണ് ഞാൻ വാച്ചും ഞാൻ ഈ വളയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേട്ടാ. നമുക്കിനി വരും വരും വീഡിയോസിലൊക്കെ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസൊക്കെ മേടിച്ച് വെച്ചിട്ട് Onam makeup look, Vishu look അങ്ങനത്തെയൊക്കെ ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഓണം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും ഒരു ഒക്കേഷനിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കേരള ട്രഡീഷണൽ ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് മറ്റൊരു അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye bye. അപ്പോൾ എല്ലാവർക്കും ഓണദിനാശംസകൾ. ഹാപ്പി ഓണം.